നമസ്കാരം. സാഹിത്യകാരന്മാരുടെ സംവിധായകനെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു സംവിധായകൻ നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച Harikumar. M T Vasudevan Nair, M Mukundan, Perumbadavam Sreedharan, Balachandran Chullikkad തുടങ്ങിയവരുടെ കഥകളും തിരക്കഥകളുമൊക്കെ അദ്ദേഹം സിനിമയാക്കി. വാണിജ്യ വിജയം മാത്രം ലക്ഷ്യമിടാതെ കലാമൂല്യമുള്ള സിനിമകൾക്ക് ദൃശ്യാവിഷ്കാരം നൽകുന്നതിന് മുൻതൂക്കം നൽകിയ സംവിധായകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവായിരുന്നു ഹരികുമാറിൻ്റെ ആദ്യ ചിത്രം. സുകുമാരി, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതം പ്രേക്ഷകരുടെയും നിരൂപകരുടെയും ഏറെ പ്രശംസ നേടിയ ചിത്രമാണ്. മമ്മൂട്ടി, ഗൗതമി തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സുകൃതം ഏറ്റവും നല്ല മലയാള സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടുകയും ചെയ്തു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രം. എം ടിയുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസും. ലോഹിതദാസിൻ്റെ തിരക്കഥയെ ആസ്പദമാക്കിയുള്ള ഉദ്യാനപാലകൻ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ രചനയെ ആധാരമാക്കിയുള്ള ജാലകം, എം മുകുന്ദൻ്റെ കഥയെ ഉപജീവിച്ചുകൊണ്ടുള്ള ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ, ചിത്രരചനാ രംഗത്തെ വിസ്മയമായ ബാലനെക്കുറിച്ചുള്ള ക്ലിന്റ് തുടങ്ങിയ സിനിമകൾ ശ്രദ്ധേയങ്ങളാണ്. തിരുവനന്തപുരം പാലോടിന് സമീപമുള്ള കാഞ്ചിനട എന്ന ഗ്രാമത്തിലാണ് ഹരികുമാർ ജനിച്ചത്. അച്ഛൻ രാമകൃഷ്ണപിള്ള, അമ്മ അമ്മുക്കുട്ടിയമ്മ. ഭരതന്നൂർ സ്കൂളിലായിരുന്നു പത്താം ക്ലാസ് വരെയുള്ള പഠനം. പിന്നീട് തിരുവനന്തപുരത്ത് സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ ചെയർമാനായും ദേശീയ ചലച്ചിത്ര പുരസ്കാര ജൂറി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ ചന്ദ്രിക, മക്കൾ അമ്മു, ഗീതാഞ്ജലി. മലയാളത്തിൻ്റെ ഈ പ്രിയ സംവിധായകന് ആദരാഞ്ജലികൾ.